ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഇന്ന് നമ്മൾ cleaning ഹാളിലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് വീഡിയോ കുറച്ച് ലെങ്ത് ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഇന്നലെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ക്ലീനിങ്ങിൻ്റെ ഒരു വീഡിയോ ഒക്കെയാണ്. ഒരു ദിവസം കൊണ്ട് മൂന്ന് റൂമൊക്കെ വൃത്തിയാക്കിയോ, എനിക്കതിനൊന്നും വയ്ക്കില്ല, എന്താണ് നിങ്ങൾക്ക് നല്ല ആരോഗ്യവും സാഹചര്യമൊക്കെ അള്ള തന്നിട്ടുണ്ട്, ടെൻഷനോ കാര്യങ്ങളോ ഇല്ലാത്തവർക്ക് ഇതൊക്കെ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ആളെ ഞാൻ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല കേട്ടോ, ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ. കാരണം ആൾ നമ്മൾ വിചാരിക്കും നമുക്ക് മാത്രമേ വിഷമങ്ങളുള്ളൂ, നമുക്ക് മാത്രമേ ടെൻഷനുള്ളൂ എന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല, എല്ലാവർക്കും ഉണ്ട് അവരുടേതായിട്ടുള്ള ടെൻഷനുകളും സങ്കടങ്ങളൊക്കെ. ഇപ്പം ഞാനും ഇതൊക്കെ ചെയ്യുന്നു എന്ന് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ കാണുമ്പോൾ എനിക്കൊരു പ്രോബ്ലം ഇല്ല, എനിക്കൊരു വയ്യായില്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. ഞാൻ എൻ്റെ മോള് ആ കമൻറ്റ് വായിച്ചപ്പോൾ തന്നെ എൻ്റെ മോള് പറയുന്നുണ്ട്, ആ അമ്മയുടെ ഇടങ്ങറ് ഞങ്ങൾ കണ്ടതാണല്ലോ എന്ന് പറയുന്നുണ്ട്. കാരണം രണ്ട് ദിവസം എനിക്ക് ശ്വാസം മുട്ടിയിട്ട് ഇടങ്ങറായി. ഞാൻ ഈ പൊടിയൊക്കെ ആയിട്ട് പറയുമ്പോൾ ഞാൻ എപ്പോഴും ഞാൻ ക്ലീൻ ചെയ്യുന്നതാണ്. എന്നാൽ പോലും ഇപ്പം ഞാൻ മേലെ നിന്നൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇപ്പോൾ താഴേക്ക് ഇറങ്ങിയല്ലേ ഉള്ളൂ, ഇനിയിപ്പോൾ മേലേക്ക് പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും ക്ലീൻ ചെയ്യാനായിട്ടുണ്ടാവും. കാരണം അത്രത്തോളം ഇവിടെ പൊടി വരുന്നുണ്ട് കേട്ടോ. നമ്മളങ്ങനെ ക്ലീൻ ചെയ്തിട്ട് നടക്കുകയാണ്. കാരണം നമ്മുടെ വീട് നമ്മൾ വൃത്തിയാക്കണല്ലോ വൃത്തിയാക്കണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലാണ്ട് എല്ലാം വേയിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നൊന്നുമല്ല. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആണുങ്ങളെ പോലെയല്ല നമ്മൾ പെണ്ണുങ്ങൾ. നമുക്ക് ഭയങ്കരമായിട്ടുള്ള ടെൻഷൻസും അല്ലെങ്കിൽ ഒരുപാട് ചിന്തിച്ച് കൂട്ടും നമ്മൾ വെറുതെ ഓരോന്ന്, അതിൻ്റെ പേരിലൊക്കെ നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് സങ്കടപ്പെട്ടിട്ടൊക്കെ ഇരിക്കും. അത് സ്ത്രീകളുടെ ഒരു പൊതുവായിട്ടുള്ളൊരു സ്വഭാവമാണ്. അതിപ്പോൾ കുറച്ചായിട്ട് എല്ലാ സ്ത്രീകൾക്കും അതുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം, അല്ലെങ്കിൽ എൻ്റെ ഒരു കാര്യം പറയാം. ഞാൻ ഒരു ദിവസം എനിക്ക് ഭയങ്കര സങ്കടം, ഒന്നുറങ്ങി നീറ്റിട്ട് ഭയങ്കര കരച്ചിൽ. ഞാൻ
ഞാൻ മരിക്കാൻ പോവുകയാണ്, നാളെ രാവിലെ നീറ്റിട്ടുണ്ടെങ്കിൽ ഞാൻ മരിച്ചിട്ടുണ്ടാവും, അങ്ങനെ എന്തൊക്കെയോ ഒരുപാട് മരണത്തെ ഭയങ്കര വല്ലാണ്ട് അങ്ങോട്ട് പേടിച്ചിട്ടുള്ളൊരു ദിവസം കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും പേടിച്ചൊരു ദിവസം ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം.
കുട്ടികളൊക്കെ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ഞാൻ എനിക്കൊരു ധൈര്യത്തിന് വേണ്ടിയിട്ട് ഹസ്ബൻഡിന് മെസ്സേജ് അയച്ചു. കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സമാധാനം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ ആളിനെ ഇങ്ങനെ വിളിച്ച് എന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ കോൾ എടുക്കുന്നില്ല. കാരണം എനിക്ക് കോൾ എടുത്തിട്ടുള്ള ഞാനിങ്ങനെ കരഞ്ഞിട്ടുള്ള എൻ്റെ മുഖം ആൾ കാണണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കോളൊന്നും അറ്റൻഡ് ചെയ്തില്ല, ഞാൻ കട്ടാക്കി. എന്നിട്ട് ഞാനിങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് ഞാൻ ഓരോന്ന് പറഞ്ഞിട്ട്. പക്ഷേ അതിനൊന്നും ആൾ റിപ്ലൈ ഒന്നും തന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ അങ്ങനെ കിടന്നുറങ്ങി. എന്നിട്ട് പിന്നെ പിറ്റേ ദിവസം രാവിലെ എണീറ്റപ്പോഴും ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു. ഞാനിങ്ങനെ ഓരോ ജോലികൾ അടുക്കളയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ തുരുതാ വെള്ളം വരികയായിരുന്നു കേട്ടോ. അപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെയൊക്കെ എൻ്റെ സങ്കടങ്ങൾ പറഞ്ഞിട്ടും എന്നോടൊരു നല്ല വാക്കോ അല്ലെങ്കിൽ എന്നെ സമാധാനിപ്പിക്കാനൊരു വാക്കോ ആൾ പറഞ്ഞില്ലല്ലോ എന്നുള്ളൊരു, രാത്രി അതൊന്നുമല്ല, രാത്രി വേറെയായിരുന്നു പ്രശ്നം. ഞാൻ മരിക്കാൻ പോവുകയാണെന്നുള്ളൊരു ടെൻഷനായിരുന്നു. രാവിലെ ആയപ്പോൾ അതൊക്കെ മാറി, പിന്നെ ഈ ടെൻഷനായി. ഞാൻ ഇത്രയൊക്കെ സങ്കടം പറഞ്ഞിട്ട് ആളെന്നൊന്നും സമാധാനിപ്പിച്ചില്ല, അല്ലെങ്കിൽ എന്നെ സാരമില്ല പോട്ടെ കുഴപ്പമൊന്നുമില്ല നീ കിടന്നുറങ്ങിക്കോ ഞാനുണ്ട് കൂടെ അങ്ങനെയൊക്കെ പറഞ്ഞുകൂടെ, പിന്നെ എന്തിനാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു ഭർത്താവ് അങ്ങനെയെന്നൊക്കെ പറഞ്ഞ് അത്രത്തോളം ഞാനിങ്ങനെ വിചാരിച്ചു, എന്തിനാ പിന്നെ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ. പക്ഷേ ആളെ ഭാഗത്ത് നോക്കുമ്പോൾ ആൾ കുറേ തവണ എന്നെ വിളിക്കാൻ ശ്രമിച്ചു, പക്ഷേ ഞാൻ ഫോൺ എടുക്കാഞ്ഞിട്ടാണ്. അപ്പം പക്ഷേ അതൊന്നും അപ്പം എൻ്റെ മനസ്സിലില്ല, ഞാൻ ഫോൺ എടുക്കാത്തതാണ് അതിൻ്റെ തെറ്റ്, അല്ലെങ്കിൽ ഫോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ആളെന്നെ സമാധാനിപ്പിക്കില്ലായിരുന്നോ എന്നുള്ളൊരു ചിന്തയില്ല. കാരണം നമ്മുടെ ഭാഗത്ത് തെറ്റില്ല, അല്ലെങ്കിൽ നമ്മളുടെ ഭാഗത്തുനിന്ന് നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നില്ല.
അതങ്ങനെ കഴിഞ്ഞ് എന്നിട്ട് പിന്നെ ഞാൻ വൈകുന്നേരം എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ കേട്ടോ, എനിക്ക് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരും ഞാനും എൻ്റെ ഇളയച്ചിയും കൂടെ വൈകുന്നേരത്ത് ഇങ്ങനെ കൂടും. അപ്പോൾ എന്തായാലും ഞാൻ അന്ന് ഭയങ്കര ടെൻഷനായിട്ട് ഞാൻ അന്ന് അങ്ങനെ പുറത്തിറങ്ങി.
നമുക്കൊരുപാട് സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ സങ്കടങ്ങൾ മാറും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈ പറഞ്ഞ പോലെ ഞാൻ അന്ന് വൈകുന്നേരത്തെ അങ്ങനെ ഇറങ്ങി. അപ്പോൾ അവിടെ പോയപ്പോഴാണ് ഒരു ഫ്രണ്ട് ഇങ്ങനെ പറയുകയാണ്, അവൾക്ക് ഭയങ്കര ദേഷ്യമാണ്, കുട്ടികളെ ഒരുപാട് അടി കിട്ടി കുട്ടികൾക്ക് ഇന്നലെ എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് എന്താ എനിക്ക് ദേഷ്യം വരാൻ കാരണം ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു എന്താണെന്നറിയില്ല, ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ എപ്പോഴും ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ ഞാനങ്ങനെ ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലായത് ആ മാസം മാസമാണ് അത് വരുന്നതെന്ന് പറഞ്ഞിട്ടോ. മാസം മാസം ആ ഒരു ഡേറ്റ് ആകുമ്പോൾ നമ്മൾ ആ ഡേറ്റിൻ്റെ ടൈം ആകുമ്പോൾ അവൾക്ക് ഭയങ്കര ദേഷ്യമാണ്, ചെറിയ കാര്യങ്ങൾക്ക് പോലും കുട്ടികളെ തല്ലുകയാണ്, ഓരോന്ന് കണ്ണിൽ കണ്ടതൊക്കെ എടുത്ത് വലിച്ചെറിയാണ് അങ്ങനെ പറഞ്ഞു. അപ്പോൾ എൻ്റെ വേറൊരു ഫ്രണ്ട് പറഞ്ഞു അവൾക്ക് നേരെ തിരിച്ച് ഭയങ്കര സങ്കടമാണെന്ന് പറഞ്ഞിട്ടോ. ആ ഒരു ടൈം ആകുമ്പോൾ ആ ഒരു മെൻസസിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ ഭയങ്കര സങ്കടമാണ്, എന്താണ് വെറുതെ റൂമിൽ പോയിട്ടിരുന്ന് കരയും എന്നൊക്കെ പറഞ്ഞു. എന്നാൽ എന്തിനാ കരയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു ഉത്തരമൊന്നും ഉണ്ടാവില്ല, ചുമ്മാ ഇങ്ങനെ സങ്കടം വരും എന്ന് പറയും. അപ്പോഴാണ് എനിക്ക് തലേ ദിവസം ഞാൻ കരഞ്ഞ് കഴിഞ്ഞ് പേടിച്ചതിൻ്റെ ഒക്കെ ഇത് മനസ്സിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാനതും അവരുമായിട്ട് ഷെയർ ചെയ്തപ്പോൾ അവർ പറഞ്ഞു ആ അതിപ്പോൾ വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഒരുവിധം ആൾക്കാർക്കൊക്കെ അങ്ങനെ ഉണ്ട്. ആ ഒരു മെൻസസിൻ്റെ ആ ഒരു ടൈം ആകുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരാഴ്ച മുൻപൊക്കെ തുടങ്ങും നമുക്ക് ഭയങ്കര ടെൻഷൻ അല്ലെങ്കിൽ ദേഷ്യം സങ്കടം, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഫീലിംഗ് ആണെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ വീട്ടിൽ വന്നിട്ട് ഞാൻ എൻ്റെ അനിയത്തിക്ക് അനിയത്തിക്ക് പറഞ്ഞ പോലെ കുറച്ച് ദിവസം മുന്നേ ഭയങ്കര ടെൻഷനാണ്, പേടിയായിരുന്നു, എന്താണ് മരിക്ക് പറഞ്ഞ പോലെ മരിക്കാൻ പോവുകയാണ്, മരിച്ചിട്ടുണ്ടെങ്കിൽ മക്കൾക്ക് ആരുമില്ല, അങ്ങനെയൊക്കെ ഓരോന്ന് പറ അവൾ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എനിക്കതൊക്കെ ഓർമ്മ വന്നപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ അവളും പറഞ്ഞത് ആ ഒരു ടൈമിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇപ്പോൾ ഉണ്ട് കേട്ടോ അങ്ങനെ ഒരു ടെൻഷന്. അപ്പോൾ എന്ത് അതിന് പലരും മെഡിസിൻ കഴിക്കുന്നുണ്ട്. എന്താണ് നമുക്കറിയില്ലല്ലോ ഇതാണ് കാരണം എന്നറിയാതെ തന്നെ ആളുകൾ എന്താണ് ഡോക്ടറെ അടുത്ത് കാണിച്ചിട്ട് ടെൻഷനുള്ള ഗുളികയൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ, അങ്ങനെ ചെയ്തിട്ടൊന്നും കാര്യമില്ല.
ഇതുപോലെ നമുക്ക് നമ്മുടെ ലൈഫിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ലേഡി ഡോക്ടറെ എല്ലാം കാണിക്കുക, ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പോയിട്ട് കാണിക്കണം കേട്ടോ. അതല്ലാതെ ടെൻഷൻ്റെ ഗുളികയൊക്കെ വാങ്ങി കഴിക്കുന്നത് വെറുതെയാണ്, നമുക്കത് പിന്നെ ലൈഫിൽ നിർത്താൻ പറ്റില്ല ആ ഒരു മെഡിസിൻസൊക്കെ യൂസ് ചെയ്യുമ്പോൾ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ വീട്ടുകാരൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. കാരണം വീട്ടുകാർ അവരുടെ ചെറുപ്പകാലത്തിലാണെങ്കിൽ അവർ ഞങ്ങളിതൊക്കെ കഴിഞ്ഞ് പോയതല്ലേ എന്നാണ് ചിന്തിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഇപ്പോൾ കാലത്തിൻ്റെ മാറ്റങ്ങളാണോ എന്താണെന്നറിയില്ല. ഇപ്പോൾ ഒരു ഇനിയിപ്പോൾ നമുക്കൊക്കെ ഇപ്പോഴാണ് കേട്ടോ വരാൻ തുടങ്ങിയത്. ഇപ്പോൾ ഒരു മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ള ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ. അപ്പോൾ ഇനി നമ്മളോരോ പ്രായത്തിൽ അങ്ങനെ വരുമ്പോൾ ആവണതോ എന്തോ എനിക്കറിയില്ല. കാരണം ഞാൻ എൻ്റെ ഉമ്മയോട് പറഞ്ഞപ്പോൾ എൻ്റെ ഉമ്മ പറയണേ എന്താ പടച്ചോനെ കേൾക്കണേ, ഇതൊന്നും ഞാൻ കേട്ടിട്ട് പോലും ഇല്ലല്ലോ ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ സംഭവങ്ങൾ എന്നൊക്കെയാണ് അവർ പറയണത്. അപ്പോൾ അങ്ങനെയല്ലാതെ ഇതൊക്കെ ഒന്ന് ഉൾക്കൊള്ളാൻ നിങ്ങൾ വീട്ടിലുള്ളവരൊക്കെ ശ്രമിക്കുക. അതുപോലെ ഭർത്താവ് ഭർത്താവിനോട് നമ്മളിപ്പോൾ എന്ത് കാര്യം നമ്മൾ പറയുക ഹസ്ബൻഡ്സിനോടല്ലേ, അപ്പോൾ അവരൊന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് കുറേയൊക്കെ ഒരു റിലീഫ് കിട്ടും കേട്ടോ, നമ്മുടെ ആ ഒരു സ്ട്രെസ്സെന്നും അല്ലെങ്കിൽ ആ ഒരു ടെൻഷനൊക്കെ.
ഞാനിപ്പോൾ ഇത്രയൊക്കെ പറയാൻ കാരണം ആ ഒരു കമൻറ്റ് വന്നതുകൊണ്ടല്ല കേട്ടോ. ഞാനങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ എന്തൊക്കെയൊക്കെയോ പറഞ്ഞു. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് അങ്ങനെ ആരെങ്കിലുമൊക്കെ ഒരു അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് ഇന്ന കാരണം കൊണ്ടാണെന്ന് മനസ്സിലാക്കും, ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതല്ലാതെ വെറുതെ മെഡിസിൻസൊക്കെ കഴിച്ചിട്ട് വെറുതെ നമുക്ക് തന്നെ ദോഷം ഉണ്ടാക്കി വെക്കണ്ട. കാരണം അങ്ങനെയുള്ള മെഡിസിൻസ് കഴിക്കുന്ന അത്ര നല്ലതൊന്നുമല്ല, നമ്മളെ ജീവിതകാലം മൊത്തം കഴിച്ചുകൊണ്ടിരിക്കേണ്ടി വരുന്നൊക്കെയാണ് പറയണത്. അപ്പോൾ അങ്ങനെ കഴിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്.
അപ്പോൾ എന്തായാലും അത് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ ആ ഒരു കമൻറ്റ് ഒരു കാരണമായി എന്ന് മാത്രം. ഞാൻ തുടങ്ങിയത് എവിടെയോ അവസാനിച്ചത് വേറെ എവിടെയാണെന്ന് തോന്നുന്നില്ല. എന്തായാലും സാരമില്ല, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.